The boys എന്ന തമിഴ് സിനിമയുടെ പുതിയ OTT release date, ഇന്നും രാത്രിയും നാളെയുമായിട്ടുള്ള OTT റിലീസുകളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, ആവേശം എന്ന സിനിമ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം മെയ് 9-ന് OTT release ചെയ്യുകയാണ്. ഫഹദ് ഫാസിൽ നായകനാകുന്ന ഈ സിനിമ 150 കോടിക്ക് മേലെ കളക്ഷൻ നേടി മികച്ച അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്. ഈ mass action comedy cinema Amazon പ്രൈമിലൂടെയാണ് OTT release ചെയ്യുക. പാർത്തു എന്നൊരു തെലുങ്ക് ഡ്രാമ സിനിമ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം മെയ് 9-ാം തീയതി ETV win എന്ന തെലുങ്ക് OTT പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. റൊമാൻറ്റിക് ഡ്രാമ തെലുങ്ക് സിനിമയായ ചിത്രം ചൂടാര മെയ് 9-ന് ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ETV win പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. Maxton Hall എന്ന റൊമാൻറ്റിക് ഡ്രാമ ജർമ്മൻ സീരീസിന്റെ എല്ലാ 6 എപ്പിസോഡുകളും നാളെ മെയ് 9-ന് ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. Mother of the Bride എന്ന ഇംഗ്ലീഷ് റൊമാൻറ്റിക് കോമഡി സിനിമ നാളെ മെയ് 9-ന് ഉച്ചയ്ക്ക് 1:30-ന് നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. Bodkin എന്ന ഇംഗ്ലീഷ് കോമഡി ത്രില്ലർ സീരീസിന്റെ എല്ലാ 7 എപ്പിസോഡുകളും നാളെ മെയ് 9-ന് ഉച്ചയ്ക്ക് 1:30-ന് നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. Thank you next എന്ന തുർക്കിഷ് റൊമാൻറ്റിക് കോമഡി സീരീസ് നാളെ മെയ് 9-ന് നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ്, ഹിന്ദി, തുർക്കിഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. Pretty Little Liars Summer School എന്ന ഇംഗ്ലീഷ് ക്രൈം ത്രില്ലർ സീരീസിന്റെ പുതിയ സീസണ് നാളെ മെയ് 9-ന് മാക്സിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ഡാർക്ക് മാറ്റർ എന്ന ഇംഗ്ലീഷ് സയൻസ് ഫിക്ഷൻ ത്രില്ലർ സീരീസിന്റെ ആദ്യത്തെ 2 എപ്പിസോഡ് ഇന്ന് ആപ്പിൾ TV പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്തിരിക്കുകയാണ്. ബാക്കി 7 എപ്പിസോഡുകൾ ആഴ്ചകളിലായിട്ട് OTT release ചെയ്യുന്നതാണ്. കന്നഡയിൽ നിന്നുമുള്ള റൊമാൻറ്റിക് കോമഡി സിനിമയാണ് അബാബ. സിനിമ ഇന്ന് ആമസോൺ പ്രൈമിലൂടെ കന്നഡ ഭാഷയിൽ OTT release ചെയ്തിരിക്കുകയാണ്. അടുത്തത് English horror comedy science fiction series ആണ് റെജിനാൾഡ് the vampire. സീരീസിന്റെ രണ്ടാമത്തെ സീസണിന്റെ ആദ്യത്തെ എപ്പിസോഡ് ഇന്ന് രാത്രി 10 മണിയോടെ സൈഫൈ പ്ലാറ്റ്ഫോമിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ബാക്കി 9 എപ്പിസോഡുകൾ ആഴ്ചകളിൽ ഓരോന്നായിട്ട് OTT release ചെയ്യും. ഇന്നലെ മെയ് 7-ാം തീയതി ആഹാ പ്ലാറ്റ്ഫോമിലൂടെ OTT release ചെയ്യുമെന്ന് പറഞ്ഞ് റിലീസ് മാറ്റിവെച്ച തമിഴ് അഡൾട്ട് കോമഡി സിനിമയാണ് the boys. സിനിമയുടെ പുതിയ OTT release date പുറത്തു വന്നിരിക്കുകയാണ്. സിനിമ ഇനി മെയ് 14-ാം തീയതി ആയിരിക്കും ആഹാ പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ OTT release ചെയ്യുക. ഗീതാഞ്ജലി എന്ന ഹൊറർ കോമഡി സിനിമയുടെ രണ്ടാം ഭാഗവും ഇന്ന് ആഹാ പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ OTT release ചെയ്യുമെന്ന് ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സിനിമയും ഇന്ന് OTT release ചെയ്തിട്ടില്ല. OTT release വൈകുന്നതിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല.